എന്റെ ബോയ് ഫ്രണ്ട് ജി കെയുടെ അഭിപ്രായം തെറ്റാ കേട്ടോ. ഈ പെണ്ണുരുമ്പെട്ടാലെന്ന് കേട്ടിട്ടില്ലേ? ആ ഇനത്തിൽ പെട്ടവളാ ഞാനെന്ന് ഫ്രണ്ട്സ് പറയാറുണ്ട്. ജീവിത സാഹചര്യങ്ങളാ എന്നെ അങ്ങനെ ആക്കിയതെന്ന് കൂട്ടിക്കോ. പിന്നെ കണ്ടാൽ ഈ ഡ്രസ്സും ജാടയൊക്കെ എന്റെ തൊഴിലിന്റെ ഭാഗമാണ് കേട്ടോ. ഒരു പോപ്പ് സിംഗർക്ക് ഇതൊക്കെ കൂടിയേ തീരൂ. എന്തെല്ലാം പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നാലും ശരി, ടീം സ്പിരിറ്റോടെ കളിക്കുന്ന ഒരു ക്രിക്കറ്റ് പ്ലെയറെ പോലെ ജീവിതത്തെ നേരിടാനാണ് ഈ പൂജ വാസുദേവന്റെ തീരുമാനം.
തീരുമാനം എടുക്കാൻ ഇവളാര്? ബേനസീർ ഭൂട്ടോയോ? ഒരു പൂജാ വാസുദേവൻ, അവിടെ അമ്മയുടെ ഒരു കൂജ. അവളെയല്ലേ അവിടെ അച്ഛൻ വാസുദേവൻ എന്ന് പറഞ്ഞ തെണ്ടിയാ തല്ലേണ്ടത്. അവൻ എന്തിനു കൊള്ളാം? ആൽക്കാശിന് ഗുണമില്ലാത്ത പിച്ചക്കാരൻ. അവനെ അവന്റെ മോളെ ഞാൻ കൊല്ലും, ഇപ്പൊ കൊല്ലും, ഇന്ന് കൊല്ലും. ഓ ആ
ഉം, എന്നാ കൊല്ല്, എന്നെ തന്നെ ആദ്യം കൊല്ല്. ആരെയാ ഇപ്പൊ കിടന്ന് ചീത്ത വിളിച്ചേ?
നിന്റെ അച്ഛനെ, ആ തെണ്ടി വാസുദേവനെ.
ഉം, ചോണയുണ്ടെങ്കി ഒന്നൂടെ അയാളെ ചീത്ത വിളിക്കാമോ?
ഇല്ല,
എന്തേ?
പൂജയുടെ അച്ഛൻ ആ തെണ്ടി വാസുദേവൻ ഈ ഞാനായതുകൊണ്ട്.
ഉം. ഉം.
ഒരു പെഗ് റം കിട്ടിയില്ലെങ്കിൽ ഈ അച്ഛൻ തലയെ ഉണ്ട കയറ്റി ചത്തുകളയും.
എന്നൊന്ന് ചത്തേ. ഉം. ഉം.
I am happy, I am happy. നീയാടി എന്റെ പൊന്നു മോള്. മരിക്കാൻ നേരത്ത് തിരുനനച്ച് വെള്ളം തരുമ്പോ റമ്മയാകാവൂ കേട്ടോ. ആര് ബെല്ലടിക്കുന്നു, മോള് പോയി നോക്ക്. അച്ഛനെ ഒന്ന് ചെലുത്തിയിട്ട് വരാം.
ഉം.
ഏ ആ
ഓ my God, Harindran സാറോ, വരൂ.
hi. ആ,
ഈ പാവങ്ങളുടെ വീട്ടിലോട്ടൊക്കെ വലിയ മുതലാളിമാർ വരുവോ?
വെറുതെ കളിയാക്കല്ലേ പൂജ. ഇപ്പൊ താമസിക്കുന്ന ഈ വാടക വീട്ടിലാണെങ്കിലും എന്റെ ജി കെ കല്യാണം കഴിച്ച് കഴിയുമ്പോ താനും വലിയ പണക്കാരിയാവില്ലേ?
അതിനും ഈ മുതലാളിയുടെ അനുഗ്രഹം വേണമെന്നല്ലേ ജി കെ പറയുന്നത്?
എന്റെ അനുഗ്രഹം ജി കെക്കോ? അവനിപ്പോ എന്റെ ഗുരുവായിരിക്കല്ലേ. ഞാനിപ്പോ വന്നത് പൂജയുടെ അനുഗ്രഹം തേടിയാ. കാര്യത്തിലോട്ട് കടക്കാം.
സംഗതി പെണ്ണ് കേസല്ലേ? ജി കെ എന്നെ വിളിച്ച കാര്യമെല്ലാം പറഞ്ഞു. പക്ഷേ ഇതിന് കമ്മീഷൻ കുറച്ച് കൂടും കേട്ടോ.
Okay okay, as you wish. എന്തായാലും പെണ്ണ് കാണുന്നതിന് മുമ്പ് ആ കുട്ടിയെ നേരിട്ടൊന്ന് കണ്ട് സംസാരിക്കാമെന്ന് കരുതി. You have to help me for that.
അപ്പോ പെണ്ണ് ഓക്കെയാണെങ്കിൽ കല്യാണം ഉടനെ ഉണ്ടാവുമോ?
അത് പറയാൻ പറ്റില്ല. ഓക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഉടനെ തന്നെ ഉണ്ടാവും.
ഓ my God, സ്ത്രീ വിദ്വേഷയെ നടന്നയാള് നിമിഷം കൊണ്ട് പെണ്ണ് കെട്ടാൻ തീരുമാനിച്ചോ? ആ സുന്ദരിക്കുട്ടിയുടെ കയ്യിലെന്താ വല്ല കൂടോത്രമുണ്ടോ?
<laughs> കൂടോത്രമൊന്നുമല്ല, എന്തോ കണ്ടപ്പോ ഇഷ്ടപ്പെട്ടു. പിന്നെ കല്യാണം പോലെയുള്ള കാര്യങ്ങൾ മനസ്സ് പറഞ്ഞാ പിന്നെ മാറ്റി വെക്കരുതെന്ന്.
ഉം.
പൂജയുടെ അഭിപ്രായം എന്താ?
അവിടെ അഭിപ്രായം എന്തോ ചോദിക്കാൻ. ഇത് ലോട്ടറിയിലെ lottery. I am happy about my dear daughter. സത്യമാണോ മിസ്റ്റർ ഹരീന്ദ്രൻ ഞാൻ ഈ കേൾക്കുന്നത്? എന്റെ മരുമകനായി നിങ്ങൾ വരുന്നു. ഇതിൽ പരം ഒരു ഭാഗ്യം എനിക്കിത് വരാന്.
സാറിന് നീ പാടി പാടി വീഴ്ത്തിയാണോ മോളെ? ഹരീന്ദ്രന്റെ ആ ഫ്രണ്ട് ഉണ്ടല്ലോ ഗോപാലകൃഷ്ണൻ, അവനൊരു കഞ്ഞിയാണ്, സംസ്കാരമില്ലാത്ത നാറി. അവൻ എന്റെ പെണ്ണിനെ കൊടുക്കേണ്ടി വരുമല്ലോ എന്ന് കരുതി മനസ്സുരുകി മനസ്സുരുകിയാണ് ഞാൻ ഈ പരുവായത്. എന്തുകൊണ്ട് പെർഫെക്റ്റ് മാച്ച് നിങ്ങൾ രണ്ടുപേരുമാണ്. അപ്പോ നിങ്ങളുടെ കല്യാണം എപ്പോഴാണെന്നാണ് പറഞ്ഞു വന്നത്?
അയ്യോ ഡാഡി, ഞങ്ങളുടെ കല്യാണക്കാര്യത്തെ പറ്റി അല്ല പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ
ഹരീന്ദ്രൻ ഒരു കല്യാണാലോചന വന്നു, അതിനെ പറ്റിയാ. അച്ഛൻ കള്ളിന്റെ പുറത്ത് പറഞ്ഞതാ. സോറി,
ഞാൻ തെറ്റിദ്ധരിച്ചു. ഒരു നിമിഷത്തേക്കാണെങ്കിൽ റമ്മിൽ നിന്ന് സ്കോച്ചിലേക്ക് മാറാമെന്ന് ഞാൻ വെറുതെ മോഹിച്ചു. I am sorry mister Hareendran.
That's okay sir.
എൻ്റെ മോഹം വളരെ ചീപ്പായി പോയല്ലേ. ഞാൻ ബോറടിപ്പിക്കില്ല, എങ്കിലും ഞാനൊരു വാക്ക് പറയട്ടെ. ഹരീന്ദ്രൻ അറിയോ, കൊട്ടാരം പോലുള്ള മൂന്ന് ബംഗ്ലാവുകളും നാല് മെഴ്സിഡസ് ബെൻസും രണ്ട് ബി എം ഡബ്ല്യു ഉണ്ടായിരുന്നു എനിക്ക്. ഇവിടെയല്ല, അങ്ങ് ഗൾഫിൽ. പത്താം ക്ലാസ് വരെ എൻ്റെ മോള് സ്വർണ്ണ പാത്രത്തിൽ ആഹാരം കഴിച്ചിരുന്നത്. വേൾഡിലെ നമ്പർ വൺ ബിസിനസ്സുകാരനെ മാറുമായിരുന്നു ഞാൻ. ചതിയായിരുന്നില്ലേ ചതി? അന്നിറിയിട്ട് അറബി ഷേക്ക് എന്നെ ചതിച്ചു. അതിന് കൂട്ടു നിൽക്കാൻ എൻ്റെ മലയാളി സുഹൃത്തും എല്ലാം പോയില്ലേ. ദുബായിലെ ജയിലിൽ എന്നെ അടച്ചു എന്ന് കേട്ടപ്പോ എവിടെ അമ്മ ചങ്ക് പൊട്ടിച്ചത്തു. ഇന്ന് ദേ എന്റെ മോള് ഹോട്ടലിൽ പോയി പാട്ട് പാടി ആളുകളെ രസിപ്പിച്ചിട്ട് വേണം എനിക്ക് രണ്ട് പെക്കടിക്കാൻ. What a life waste.
I am sorry about that.
That's okay. വിഷമമുള്ള മനസ്സുകളെ നമ്മൾ കണ്ടില്ല എന്നടിക്കരുത്. അയ്യോ മറന്നു, അപ്പൊ ഞാൻ പറഞ്ഞ കാര്യം.
Done. Rajagiri engineering കോളേജിലെ ഫൈനൽ ഇയർ സുന്ദരി ഇന്ദുവുമായിട്ടുള്ള കൂടിക്കാഴ്ച ഈ പൂജ അറേഞ്ച് ചെയ്തിരിക്കും.
അങ്ങനെ രണ്ട് തോണിയിലും കൂടി കാല് ചവിട്ടി നിൽക്കാൻ ഈ ഇന്ദുവിന് പറ്റില്ല. ആദ്യം കുറെ നാൾ ഒരുത്തനെ പ്രേമിക്കുക, പിന്നെ വീട്ടുകാർ കാണിച്ചിരുന്ന വേറൊരാളെ കെട്ടുക. അയ്യേ, എന്തൊരു ബോറിന് ഏർപ്പാടത്, എനിക്ക് പറ്റില്ല. ഒരാളെ പ്രേമിച്ചെന്ന് കരുതി ഞാൻ എന്റെ മാന്യതയൊന്നും വിട്ടിട്ടില്ല.
V is equal to M R into G by B, where R is constant. The value of it depends upon the properties of gas and the temperature scale. അതിന്റെ derivation V is equal to M R into G by B.
ഇപ്പൊ പ്രേമിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സ്ഥലം ക്ലാസ് റൂമാ. എസ് എം എസ് പ്രണയം ഒരു ഫാഷനല്ല, പാഷനായി പോയില്ലേ? സെൽഫോൺ ഇല്ലാത്ത ഒരു റൊമാൻറ്റിക് ഹീറോയെ പറ്റി ഇപ്പൊ ചിന്തിക്കാൻ പറ്റുമോ?
സാറ് കാണും.
അയാളുടെ പോകാൻ പറ.
ഫോട്ടോ എടുക്കുമ്പോ കുഴപ്പമൊന്നുമില്ല, പിന്നെ അത് ഇന്റർനെറ്റ് വരുമ്പോഴാണ് പെണ്ണിന് വെപ്രാളം. ഈ ഗോഷ്ടിയൊക്കെ ക്ലാസ് റൂമിലാണെന്ന് ഓർക്കണം. ഇപ്പൊ താഴെ പോകുന്നു പറഞ്ഞ ലോവേസ് ജീൻസ് ഇട്ട മെട്രോ സെക്സ് മണ്ണുണ്ണികൾ വേറെയും. ഈ വൃത്തികേടിനൊന്നും പോകാതെ ബാക്ക് ബെഞ്ചിൽ ഒതുങ്ങിയിരുന്ന എനിക്ക് തന്നെ ഈ വിധി വന്നല്ലോ ഈശ്വര.
V is equal to M R. Indu, സ്വപ്നം കാണാതെ ക്ലാസ്സിൽ ശ്രദ്ധിക്കേ. ഇന്ദു.
വിളിച്ചോ?
വിളിച്ചു.
എന്നിട്ട്
നോ റെസ്പോൺസ്.
മെസ്സേജ് ചെയ്തോ?
മെസ്സേജും ചെയ്തു.
ഞാൻ റെസ്പോൺസ്?
No response.
എന്നാ എന്റെ മൊബൈലിൽ നിന്ന് വിളിച്ചു നോക്ക്.
അതൊന്നും വേണ്ട, അവന് മാത്രല്ല എനിക്കുണ്ട് വാശി. എന്നെ വേണ്ടാത്തവനെ എനിക്കും വേണ്ട. നിനക്കറിയാമോ അവനൊരു കഞ്ഞിയാ.
അതെ, അവനൊരു കഞ്ഞിയാ. ഞാനിത് പണ്ടേ നിന്നോട് പറഞ്ഞിട്ടുള്ളതാണല്ലോ.
ഈഗോയും ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് നിറഞ്ഞൊരു മനസ്സും.
ഊശാൻ താടിയും പൊട്ട കണ്ണടയും. ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ അന്നേ പറഞ്ഞത് ആ കോന്തം നിനക്ക് ചേരില്ലാന്ന്. അപ്പോഴേക്കും അവന്റെ പ്രസംഗം കേട്ടങ്ങ് മയങ്ങി വീണു. എന്തൊക്കെയാ നീ അവനെ പറ്റി പറഞ്ഞത്? പാവപ്പെട്ടവനാണ്, ശുദ്ധഹൃദയനാണ്. ആ അനുഭവിച്ചോ വെച്ച് അനുഭവിച്ചോ നീ.
നാട് നന്നാക്കാൻ നടക്കുന്നു. ഇവനൊന്നും നാണമില്ലേ? പാവപ്പെട്ടവരുടെ രക്ഷകൻ, പണക്കാരുടെ അന്തകൻ, ഇഡിയറ്റ്. വലിയ ചെഗുവേരയാണ് പോലും, ചെഗുവേര.
വായിൽ വെള്ളിക്കരണ്ടിയുമായ ഒരു പെറ്റി ബൂർഷ കുടുംബത്തിൽ ജനിച്ചവൾക്ക് ഈ നാട്ടിലെ സാധാരണക്കാരന്റെ ബുദ്ധിമുട്ടുകളെ കുറിച്ച് മനസ്സിലാവില്ല. അവക്ക് തോന്നുമ്പോ പ്രേമിക്കാനും തോന്നുമ്പോ കല്യാണം കഴിക്കാനും. ഇതെന്താ അമേരിക്ക ഇറാഖിനോട് ആജ്ഞാപിക്കുന്നത് പോലെയാണോ സ്ത്രീ പുരുഷ ബന്ധം? നൂറ്റൻപത് പ്രാവശ്യം കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വായിച്ചു പഠിച്ചൊരു യുവ കമ്മ്യൂണിസ്റ്റാണ് ഞാൻ. എന്റെ പ്രണയബന്ധം തകർന്നതിനെ പറ്റി മിസ്റ്റർ രാജേന്ദ്രൻ വാഴയിലേക്ക് എന്താണ് അഭിപ്രായം?
വാഴയിലല്ല, ചീഫ് എഡിറ്റർ രാജേന്ദ്രൻ വാഴയില. ഇതുപോലൊരു പരമകന്യയെ പ്രേമിക്കുന്ന ആ പെൺകുട്ടിയുടെ തലക്ക് തളം വെക്കണമെന്നും വരട്ട് തത്വവാദം പറഞ്ഞ് ജീവിതം നശിപ്പിക്കുന്ന നിന്നെ പോലുള്ള കുട്ടി സഹാക്കന്മാരെ നാട് കടത്തണമെന്നുമാണ് എന്റെ അഭിപ്രായം.
ഓടോ കോപ്പിൽ ഉണക്ക വാഴയിലെ, ചുമ്മാതല്ല താൻ മഞ്ഞപ്പത്രത്തിന്റെ പത്രാധിപരായി പോയത്. അധസ്ഥിത വർഗത്തിന്റെ പ്രായോഗിക ജീവിത രാഷ്ട്രീയം മനസ്സിലാക്കാൻ കഴിയാത്ത വിഡ്ഢി. ജീവിത സന്ധാരണത്തിനായി പടപൊരുതുന്ന ഒരു പാവപ്പെട്ട കുട്ടനാടൻ കർഷക വിപ്ലവ കുടുംബത്തിൽ അംഗമാണ് ഞാൻ. പുര നിറഞ്ഞു നിൽക്കുന്ന രണ്ട് പെങ്ങന്മാരെ ഞാൻ എന്ത് ചെയ്യണമെന്നാണ് താൻ പറയുന്നത്?
ഞാൻ ഇപ്പൊ തന്നെ രണ്ട് കെട്ടിയതാ, ഒരു സ്റ്റെപ്പിന് വേറെയും. അല്ലെങ്കിൽ നിന്നെ ഞാൻ സഹായിച്ചേനെ.
എടോ പട്ടി, നാണം കെട്ട മുതലാളിത്ത സംസ്കാരത്തിന്റെ ചീഞ്ഞു നാറിയ വിത്താണ് താൻ. അധിനിവേശ സാമ്രാജ്യത്വം ഈ നാട്ടിലെ പ്രണയത്തെ പോലും ബാധിച്ചിരിക്കുന്നു. എന്തേ?
ആ, എനിക്കൊന്ന് കക്കുസേ പോണം. നിന്നെ കൊണ്ട് അത്രയും സാധിച്ചു.
ഛെ, നാശം, ഇതെപ്പ നിറയാനാ? അവൾക്കും അവളുടെ ഫെല്ലോ സ്വർണ്ണക്കരണ്ടികൾക്കും കുളിക്കാൻ സ്വിമ്മിംഗ് പൂൾ, കുടിക്കാൻ കൊക്കക്കോള. ഞാനോ അര ബക്കറ്റ് വെള്ളത്തിന് വേണ്ടി ചക്രശ്വാസം വലിക്കുന്നു. ഏ, അതും തീർന്ന? ഓ, കുറെ നേരം ആയല്ലോ, ഒന്നിറങ്ങടോ വാഴയിലെ.
ഇപ്പൊ വാഴയില വേണ്ട ഗതികേടില്ല, വെള്ളമില്ല സഖാവേ.
എനിക്ക് നിന്റെ അറിവുള്ളതാ, ഒന്ന് പെട്ടെന്ന് ഇറങ്ങടോ. അയ്യേ,
ആ വെള്ളം ഇങ്ങതാ, അല്ലെങ്കിൽ ആകെ നാറ്റക്കേസാവും.
താ തീർന്നോ?
ഓ thank you.
നാശം.
അല്ലെങ്കിലും ഫൈവ് സ്റ്റാർ സുഖ സൗകര്യങ്ങളുടെ നടുവിൽ ജീവിക്കുന്നവർക്ക് എന്നും സാധാരണക്കാരോട് പുച്ഛമായിരിക്കും. അത് പെണ്ണൂടെ ആണെങ്കിൽ പിന്നെ പറയാനുമില്ല. ഇനി തല പോയാലും ഞാൻ തോറ്റു കൊടുക്കില്ല. അവളവളുടെ പാട്ടിന് പോട്ടെ.
സഹാവേ, എന്റെ കഴിഞ്ഞ് എന്താണ് ഒറ്റക്കൊരു സംസാരം? നൈരാശ്യമൂത്ത് പ്രാന്തായ.
നിർത്തണോ? അയ്യോ, എന്റെ സഖാവ് ചെഗുവര, എന്ത് പുല്ല് പണിയോടെ താനീ കാണിച്ചേ? ആരോട് ചോദിച്ചിട്ട് ഇതെടുത്ത് തുടച്ചേ?
ആ, ഇതാർക്കും വേണ്ട അവിടെ കിടപ്പുണ്ടായിരുന്നു, ഞാൻ എടുത്ത് തുടച്ചി.
എന്റെ പാർട്ടിയുടെ കൊടികീറിയതിനെ തുല്യ പന്ന പൂ പൂ
വിളിയടാ വിളിയടാ, പത്രരംഗത്തെ പ്രതിപാദനായ രാജേന്ദ്രൻ വഴയിലോടാ നിന്റെ കളി. നിന്നെ ഞാൻ എഴുതിക്കൊള്ളൂടാ.
ഓടാ സംസ്കാര ശൂന്യ.
കാമുകന്റെ കാമകേലികൾ ക്യാപ്ഷൻ കിട്ടി.
അവന്റെ അപ്പൂപ്പന്റെ കാമകളി. അയ്യോ, തൊട്ടി കിണറ്റിലും പോയി ഈ കാളമാടന്റെ കാര്യം.
അയ്യോ, ദേ കെട്ടിച്ചടാ പോണ്. എടാ ചാർലിയുടെ മോനെ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
നാശം പിടിക്കും ഓരോ മാർ. വിടോ, ഞാൻ ചാടാൻ പോവല്ല.
ആഹാ, ഞാൻ വിചാരിച്ചു വലിയ വീട്ടിൽ ഞാൻ ഒറ്റക്കാവോന്ന്.
ആ
ആ, തൊട്ട് നമുക്ക് പിന്നെ എടുക്കാം. നിന്റെ മനസ്സിന്റെ വിഷമം മാറ്റാൻ നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം. ആ, വാ വാന്ന്.
എന്തേ?
ആ,
ആഹാ, ഇതിനായിരുന്നോ?
രാവിലെ ഇതൊരെണ്ണം അടിച്ചിട്ടേ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാറുള്ളൂ. എന്റെ വാറ്റിന്റെ മഹത്വം നീയൊന്നും അറിയണമല്ലോ. ആ, ഇതൊരെണ്ണം അടിച്ചാ നിന്റെ എല്ലാ വേദനയും പമ്പ കടക്കും. പിന്നെ പെണ്ണില്ലേലെന്താ, പൈപ്പിൽ വെള്ളമില്ലേലെന്താ, ഒരു പ്രശ്നമില്ല. പിന്നെ മലശോധനക്ക് നല്ലതാ. അടിയടാ.
പോടോ, എനിക്കൊന്നും വേണ്ട.
എന്ത് ചെക്ക് വരെ പറഞ്ഞിട്ടുണ്ടോ കഴിക്കണ്ടെന്ന്? കഴിക്കടാ.
എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞത്?
എനിക്കുണ്ടാ ഹൃദയവേദന, എന്റെ പ്രേമവല്ലി.
അയ്യോ വേണ്ട വാഴയിലെ, പ്രേമവല്ലിയെ പറ്റി ഇപ്പൊ പറയല്ലേ.
പറയണ്ടെങ്കിൽ പറയണ്ട മോനെ. നൂറ്റമ്പത് പ്രാവശ്യം കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വായിച്ചിട്ട് യാതൊരു കാര്യമില്ല. പോക്കറ്റിൽ കാരൽ മാക്സ് വേണം, കാരൽ മാക്സേ.
ജോലിയും കൂലിയില്ലാത്ത നീ എന്ത് ചെയ്യാൻ?
എടി, ഇരുപതിനായിരമോ മുപ്പതിനായിരമോ ശമ്പളം കിട്ടുമെന്ന് കരുതി ഒരു ബൂർഷയുടെ കീഴിൽ പുരോഗമന ചിന്താഗതിയുള്ള വിപ്ലവകാരിയായ ഒരു ചെറുപ്പക്കാരനെ ജോലി ചെയ്യാൻ കിട്ടില്ല. എന്റെ വോയിസ് പുറത്തു കൊണ്ടുവരാൻ പറ്റിയൊരു ജോലി ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്.
എന്താണാവോ?
ഞാനൊരു ജേർണലിസ്റ്റ് ആവാൻ തീരുമാനിച്ചു.
ഏത് മഞ്ഞപ്പത്രത്തിന്റെയാ?
പോടി, രാഷ്ട്രബോധമില്ലാത്ത മരക്കഴുതേ, കുതിരെ, കൊരങ്ങേ, ഞാൻ പോണു. ബൂർഷ്വാസി എന്നോടാ കളി, ധിക്കാരി. മഞ്ഞപ്പത്രമൊന്നും ഒരു ഒരാവശ്യം വന്ന സ്റ്റാർട്ടാവൂല. നിന്റെ ഭാഗ്യം, അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ പോയനെ.
ഓ പിന്നെ ചൂടാവല്ലേ മാഷേ, എന്റെ കോമറേഡിന് തരാൻ ഞാനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
കൈ എടുക്കടി.
ദേ നോക്കിയേ,
ഏ ചെഗുവരെ, ഇതെവിടുന്ന് കിട്ടി?
അതൊക്കെ കിട്ടി.
കൊള്ളാം, thanks. അപ്പൊ എന്നോട് സ്നേഹമുണ്ട്. ആ, നാളെ രാവിലെ പത്ത് മണി ഞാൻ ഹോസ്റ്റലിലെടുത്ത് വരാം.
അയ്യോ വേണ്ട അലക്സ്, എനിക്ക് പേടിയാ.
ആ, ഇനി എന്ത് പേടിക്കാൻ? നീ സ്നേഹയുടെ വീട്ടിൽ കമ്പയൻസിന് എന്ന് പറഞ്ഞ് ഹോസ്റ്റലിൽ നിന്ന് ചാടുന്നു. നാളെ നമ്മൾ ഒരുമിച്ച് നാട്ടിലേക്ക് പോകുന്നു. വൈകുന്നേരം ആറിനകം തിരിച്ച് ഹോസ്റ്റലിൽ കൊണ്ടുവിടുന്നു.
എന്നാലും നമ്മൾ എങ്ങനെ പോണേ?
<laughs> എന്റെ ഈ ഫ്ലൈറ്റിൽ.
ഏ ഇതിലോ?
ഈ ശകടത്തെ വീട് വരെ പോയാൽ തിരിച്ചങ്ങോട്ട് ആംബുലൻസിൽ വരേണ്ടി വരും. എന്റെ അലക്സേ, തനിക്ക് ഈ തല്ലിപ്പൊളി വണ്ടി ഇതുവരെ കളയാറായില്ലേ?
തല്ലിപ്പൊളി വണ്ടിയാ?
ആ,
എടി, വിപ്ലവകാരിയായ എന്റെ അച്ഛന്റെ വീരശൂര പരാക്രമങ്ങൾക്ക് മുഴുവൻ സാക്ഷ്യം വഹിച്ച മഹത്തായ വാഹനമാണ്.
ആഹാ,
നിനക്കറിയാമോ, ഇതിനിപ്പോ മുപ്പത്തിരണ്ട് വയസ്സുണ്ട്.
അപ്പൊ പുരാവസ്തു അല്ലേ? ആക്രിക്കാർക്ക് കൊടുത്താ പോക്കറ്റിൽ അഞ്ച് കാശ് വീഴും.
ഓ, കാശ് കാശ് കാശ്, ആ ഒരു വിചാരം മാത്രമേ നിനക്കുള്ളൂ. അല്ലെങ്കിലും സപ്രമഞ്ച കട്ടിലിൽ ജനിച്ചോണ്ട് നിനക്കൊക്കെ ബെൻസുകാരന്റെ സുഖം മാത്രമേ പിടിക്കുള്ളൂ എന്ന് എനിക്കറിയാം.
ഓ ദൈവമേ, തുടങ്ങി പുരാണം.
എടി, രാജ്യത്തെ കോടാനുകോടി ജനങ്ങളുടെ ഏ ദേ ഒരു ലെക്സസ്, മുതലാളിത്തത്തിന്റെ മുഖമുദ്ര. അങ്ങനെ അവനിപ്പോ കയറി പോണ്ട. അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന്റെ ബുദ്ധിമുട്ടെന്താണെന്ന് അവനൊന്നറിയട്ടെ.
ഓ ചെവി പൊട്ടുന്നു,
കേറിപ്പോടാ, ധൈര്യം ഉണ്ടെങ്കിൽ കേറിപ്പോടാ.
ഒന്ന് കേറ്റി വിട്ടേക്ക്.
കേറ്റി വിടാനാ? അതാരാണെന്നറിയാമോ?
ആ ഓ
അവനാണ് ബൂർഷ ശങ്കരൻ. പാവപ്പെട്ട ചെത്തുതൊഴിലാളികളുടെ കഞ്ഞിൽ പാറ്റയിട്ട് ജാതിയുടെ മതത്തിന്റെ പേരും പറഞ്ഞ് കോടീശ്വരനായ തെണ്ടി. ധൈര്യം ഉണ്ടെങ്കിൽ കേറിപ്പോടാ. എന്താ കേറിപ്പോണ്ടേ?
ആ, ഇപ്പൊ തീരും വിപ്ലവം.
ആശം,
അയ്യേ, ആകെ നാണക്കേടായി.
നീ ഒന്ന് പോടി.
എന്താടോ തനിക്ക് ചെവി കേട്ടൂടെ?
പോടാ പട്ടി.
എടോ, താനാ കുളത്തെങ്കിൽ അലക്സ് അല്ലേ?
ആ
ഏതാടോ ഈ പെങ്കൊച്ച്? ആ, നടക്കട്ടെ നടക്കട്ടെ, സൂക്ഷിച്ചൊക്കെ പോ. വണ്ടി എടുക്കടോ.
എടാ ഇവനെ ഇന്ന് ഞാൻ,
എറിയടാ, എടാ എറിയാൻ.
നീ ഉള്ളോണ്ട് ഞാൻ ക്ഷമിച്ചു, അല്ലെങ്കിൽ ഞാനവനെ വാ.
ഓ
വൃത്തികെട്ട ബൂർഷ, ഇവനൊക്കെ ടിപ്പർ കയറ്റി കൊള്ളണം. ആ, എങ്ങനെയുണ്ട് മോളെ എന്റെ വിപ്ലവ ഗ്രാമ ഭംഗി?
ഓ,
നീ പിടിച്ചിരുന്നോ, വണ്ടി ഒരു പാലം കയറാൻ പോവാ. രക്ഷപ്പെട്ട്.
എന്താ എന്തു പറ്റി?
George Bush, President Bush, American മുതലാളിത്തം തുലയട്ടെ.
അയ്യോ ജോസഫ് ഏട്ടൻ, നീ അങ്ങോട്ട് വിളിച്ചേ.
എന്തിന്?
അതൊക്കെ ഞാൻ പിന്നെ പറയാം, ഇപ്പൊ അവര് നിന്നെ കണ്ടാ ശരിയാവൂല. മോളെ അവിടെ വിളിച്ചേ, കാര്യം ഞാൻ പറയാം മോളെ.
എന്താ കാര്യം?
President George Bush. ദേണ്ട അലക്സ്, ലാൽ സലാം സഖാവേ.
ലാൽ സലാം സഖാവേ, ഇതെന്താ പ്രതിഷേധ ജാഥയാണോ?
അപ്പൊ താനൊന്നും അറിഞ്ഞില്ലേ, അമേരിക്കൻ പ്രസിഡന്റ് ബുഷും നമ്മുടെ മൻമോഹൻ സിംഗ് കൂടി ബംഗാൾ ഉൾക്കടലിൽ സൈനിക അഭ്യാസം നടത്തുകയാണ്.
എന്ത്?
ഞാനൊക്കെ ഇങ്ങനെ കൈയും കെട്ടി നോക്കിക്കുന്നാണ് അവന്മാർ വിചാരിച്ചത്. വേണ ചൈനയുമായിട്ടായിക്കോട്ടെ, ഇത് സമ്മതിക്കൂല.
ഇതിനെപ്പറ്റി പോളിറ്റ് ബ്യൂറോ എന്ത് പറയുന്നു?
ഞാൻ വിളിച്ചിട്ടില്ല, വിളിക്കണം. തിരക്കൊഴിഞ്ഞിട്ട് എവിടെയാണ് സഖാവേ സമയം? എല്ലാം ഈ ജോസഫ് തന്നെ ചെയ്യണ്ടേ? താൻ കൂടുന്നു, ബുഷിന് കണ്ട് തെറി വിളിക്കാം.
പിന്നെ എന്റെ നാക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട്. അല്ലെങ്കിൽ സഖാവ് ഒരു കാര്യം ചെയ്യ്, ഇപ്പൊ വെക്കോ, ഞാൻ വീട്ടിൽ പോയിട്ട് അതുവഴി അങ്ങ് വന്നേക്കാം.
ഇൻകുലാബ് സിന്ദാബാദ്, സഖാവേ, ഒരു അരിപ്രശ്നം സംസാരിക്കാനുണ്ടായിരുന്നു.
അയ്യോ,
തന്റെ പെങ്ങടെ കല്യാണക്കാരി ഞാനതങ്ങ് വിട്ടുപോയി. ആ കോട്ടയം പാർട്ടി ശരിയാവുമെന്ന് തോന്നണ.
ആണോ?
ആ, പക്ഷെ സ്ത്രീധന കാര്യത്തിൽ വിട്ടുവീഴ്ച ഉണ്ടാവും തോന്നുന്നില്ല. എന്റെ അഭിപ്രായത്തിൽ അവരുടെ ഡിമാൻഡ്സും അത്ര വലുതല്ല.
പക്ഷെ ജോസഫേട്ടാ, ഞങ്ങളുടെ അവസ്ഥ വെച്ച് നോക്കുമ്പോ അത്രയൊന്നുമില്ല ഇപ്പൊ എടുത്തു കൊടുക്കാൻ.
താൻ വിഷമിക്കണ്ടോ, മുതലാളിത്തത്തിന്റെ കടന്നുകയറ്റമാണ് ഇതിനെല്ലാം കാരണം. എല്ലാം ശരിയാ. അപ്പൊ ഞാൻ വരട്ടെ. ലാൽ സലാം.
ലാൽ സലാം.
President Bush.
ആവൂ, ആശ്വാസം. ഇന്ദു വാ, നമുക്ക് പോവാം.
ഞാനങ്ങ് വരുന്നില്ല, തന്നെ അങ്ങ് പോയാ മതി.
ഏ, ചതിച്ചാ? സോറിടാ.
ഒരു സോറിയില്ല. എന്നെ ഇങ്ങനെ നാണം കെടുത്താനാണ് നാട്ടിൽ കൊണ്ടുവന്നത്. ഞാൻ പോവാ,
അയ്യോ ഇന്ദു മോളെ, എന്റെ അവസ്ഥ ഇതായി പോയി. ഞാൻ പറയുന്ന ഒന്ന് കേക്ക്.
എനിക്കൊന്നും കേക്കണ്ട.
അയ്യോ, ഇങ്ങനെ ചില പാർട്ടി പ്രവർത്തകരെ പേടിച്ചേ പറ്റൂ. കാരണം പാർട്ടിക്കകത്തുള്ള എന്റെ ഇമേജ് അതാ. കുടുംബത്തൊന്നും ഒരു പ്രശ്നമില്ല. വാ കേറ് പ്ലീസ് പ്ലീസ്. ദേ ഞാൻ നൂറ് ഏത്തിടാം. One two. ഓ,
ഒരു ചെഗുവേര. ഇനി ഇത് എപ്പ സ്റ്റാർട്ടാവും?
ദേ ഇപ്പൊ സ്റ്റാർട്ടാവും. കമാൻ. ഓ സ്റ്റാർട്ടായി.
ആ വണ്ടർഫുൾ.